യൂറോപ്പ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് ടോട്ടൻഹാം. ഏത് മലയാള സിനിമാ നടന്റെ പേരിലാണ് പുതിയ ലിപി പുറത്തിറക്കിയത്? ബഹദൂർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ട്രിബ്യൂണലായി നിയമിതനായത് കെ സോമൻ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മാനദണ്ഡമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമ്പൂർണ്ണ പ്രായോഗിക സാക്ഷരത നേടിയ സംസ്ഥാനം മിസോറാം, തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട് ശതമാനം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച അമേരിക്കയുടെ ത്രിതല മിസൈൽ പ്രതിരോധ സംവിധാനം ഗോൾഡൻ ഡോം. കേരളത്തിലെ നിലവിലെ വാർഡുകളുടെ എണ്ണം പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ്. നിലവിൽ ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള ജില്ല മലപ്പുറം, രണ്ടായിരത്തി ഒന്ന്. നിലവിൽ ഏറ്റവും കുറവ് വാർഡുകളുള്ള ജില്ല വയനാട്, നാനൂറ്റി അൻപത്.